സർ, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ വളരെ എണ്ണം കൂടുതലുള്ള അത്രയും സൈനികരും അവിടെയുള്ള ആളുകളും കൊല്ലപ്പെട്ടു എന്ന് പാകിസ്ഥാൻ തന്നെ പറയുന്നു എന്ന തരത്തിലാണ് പ്രചരിക്കുന്ന വാർത്തകൾ. 50-ലേറെ പേർ കൊല്ലപ്പെട്ടെന്ന് പറയുന്നു, 150-ലേറെ പേരുണ്ടെന്ന് പറയുന്നു. അങ്ങനെയൊക്കെ പുറത്തു വരുന്ന കണക്കുകളുണ്ട്. യഥാർത്ഥത്തിൽ ഈ വരുന്ന വാർത്ത എത്രത്തോളം വിശ്വസനീയമാണ്?
അവരിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്ത അവർ സമ്മതിച്ചേക്കുന്ന തന്നെ അവരുടെ അമ്പതോളം പേർ മരിച്ചിട്ടുണ്ട്. അതിനകത്ത് 10-20 പട്ടാളക്കാരുടെ ലിസ്റ്റൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇപ്പൊ വളരെ വിചിത്രമായിട്ടുള്ളൊരു സംഭവം ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ കൃത്യമായിട്ട് അതിന്റെ പ്രചരണം അല്ലെങ്കിൽ വ്യക്തത വരുത്തി വരുന്നുണ്ട്. ഏതാണ്ട് 155 പട്ടാളക്കാരോളം പാകിസ്ഥാനിൽ മരിച്ചു. അവർക്ക് ഈ പറയുന്ന ഒരു വീരമൃത്യു, നമ്മൾ മെഡൽ കൊടുക്കത്തില്ലേ, അത്തരത്തിൽ മെഡലുകൾ കൊടുക്കുന്നതിന്റെ ലിസ്റ്റ് അവിടുത്തെ ഒരു പത്രം സാമ TV ഇത് ഡീറ്റെയിൽസ് ആയിട്ട് 400 പേർക്ക് ഈ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല പട്ടാളക്കാർ അതിനകത്ത് പങ്കെടുത്തവരെ നമ്മൾ ഈ പറയുന്നത് പോലെ നമ്മൾ കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ പട്ടാളക്കാർക്ക്, സിന്ദൂരിൽ പങ്കെടുത്ത പട്ടാളക്കാർക്കും അതിനകത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചവർക്കും ഒക്കെ മെഡലും ഒക്കെ വിതരണം ചെയ്തു. ഇതുപോലെ 400 മെഡലുകൾ വിതരണം ചെയ്തിട്ടുള്ളതിനകത്ത് 155 പേരുടെ ലിസ്റ്റിൽ മരിച്ചത് ബ്രാക്കറ്റ് ഷഹീദ് എന്ന് എഴുതി. ഷഹീദ് എന്ന് വെച്ചാൽ മരണപ്പെട്ടവരെന്ന്. അപ്പൊ ഷഹീദ് 155 പേരുടെ സൈഡിൽ ഷഹീദ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് മരണപ്പെട്ടവർ എന്നാണ് ഈ ഷഹീദിന്റെ അർത്ഥം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ ലിസ്റ്റ് ചെയ്ത് ഈ പറയുന്ന TV, അവിടുത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു TV ആണ്. ആ TV നമ്മൾ വാർത്ത കൊടുക്കുന്ന പോലെ കൊടുത്തിട്ട് ശേഷം ഈ വാർത്ത പിൻവലിച്ചു. പക്ഷെ ആ വാർത്ത കൊടുത്ത സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മളെ ഈ വിദഗ്ധന്മാർ ഇതിന്റെ ഡീറ്റെയിൽസ് മൊത്തം അല്ലെങ്കിൽ ഒപ്പിയെടുത്ത് അതിപ്പോ വളരെ വലിയ പ്രചരണത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം പാകിസ്ഥാനിലെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ പട്ടാളക്കാരുടെ കെയർ ഓഫിൽ അല്ലെങ്കിൽ പ്രധാനമന്ത്രി ഉണ്ടെങ്കിലും പ്രസിഡന്റ് ഉണ്ടെങ്കിലും പട്ടാളത്തിന്റെ നിയന്ത്രണത്തിൽ അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ഭരിച്ചുകൊണ്ട് പോകുന്ന ഒരു രാജ്യമാണ്. ഈ രാജ്യത്തകത്തുനിന്ന് വരുന്ന വാർത്തകളെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കുന്ന വാർത്തകളെ വരുന്നു, വാസ്തവങ്ങൾ വരത്തില്ല, അവരുടെ താല്പര്യത്തിനനുസരിച്ചുള്ള വാർത്തകളെ വരത്തുള്ളൂ. അപ്പൊ അതിനകത്ത് നമ്മൾക്കറിയാം സിന്ദൂരുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് നടന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ സിന്ദൂരിനായിട്ട് ബന്ധപ്പെട്ട് അന്ന് ആദ്യമാര് പറഞ്ഞു S-400 തകർത്തെന്ന്. അപ്പൊ പഞ്ചാബിലെ നമ്മുടെ വ്യോമത്താവളത്തിൽ പിന്നെ S-400 തകർത്തുന്നമാർ ലോകത്ത് മൊത്തം പ്രചരണം നടത്തി നടത്തിയപ്പോഴാണ് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയി S-400 ഫ്രണ്ടിൽ നിന്നിട്ട് ഈ നമ്മുടെ സിന്ദൂരിനകത്ത് അന്ന് അവിടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരുടെ എല്ലാം കൂടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അത് ലോകം മൊത്തം പ്രചരിച്ചു. നമ്മുടെ വിമാനങ്ങൾ തകർത്തു എന്ന് പ്രചരിപ്പിച്ചു. നമ്മുടെ വിമാനങ്ങൾ അന്ന് തകർത്തെന്ന് പ്രചരിപ്പിച്ചപ്പോൾ നമ്മൾ വിട്ട ഡമ്മി വിമാനം നിലത്തിട്ടിട്ട് അതേ നോക്കിയിരിക്കുന്നതായിരുന്നു ലോകത്തിന് മൊത്തം മനസ്സിലായി. പിന്നെ ഇതിനകത്ത് ഇപ്പൊ ലോകത്ത് മൊത്തം ഉള്ളവർക്ക് ഇവർ പരാജയപ്പെട്ട് പണ്ടാരമടങ്ങി ഇത്രയും പേര് മരിച്ച് പ്രശ്നങ്ങളായി മൊത്തം തകർന്ന് ഇപ്പോഴും വ്യോമത്താവളങ്ങളും സൈനിക താവളങ്ങളും തിരിച്ചു കെട്ടാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നൊക്കെ അറിയാം. പക്ഷെ അതിനകത്തൊരു വലിയ ഗുണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇതിനുശേഷം മുനീറിനൊരു മെഡലും ഒക്കെ കൊടുക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. മുനീറിന് എന്തിന്റെ മെഡൽ കൊടുത്താന്ന് എനിക്കറിയത്തില്ല. അവൻ മാളത്തിനകത്തായിരുന്നു. അവന്റെ പെൺപിള്ളേയും പിള്ളേരെ എല്ലാം കൂടെ അവൻ വിദേശത്ത് കയറ്റി വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവന് മെഡൽ പ്രധാനമന്ത്രി കൊടുക്കുന്നുണ്ട്, ഏറ്റവും നല്ല പ്രകടനം നടത്തി, മാളത്തിനകത്തിരുന്ന പ്രകടനമായിരിക്കും. അപ്പം ഇതേമാതിരിയുള്ള ഗോഷ്ഠികൾ അവിടുത്തെ സാധാരണക്കാരന്റെ ഇടയിൽ ഈ പറഞ്ഞതുപോലെ പ്രചരിപ്പിച്ചു, അല്ലെങ്കിൽ ഈ യുദ്ധം ജയിച്ചത് നമ്മളാണെന്ന് നമ്മളുടെ രാജ്യത്ത് കടന്നു കയറി വലിയ വലിയ കുഴപ്പം നമ്മുടെ രാജ്യത്തുണ്ടാക്കിയെന്നുള്ളൊക്കെ പ്രചരണത്തിനെ ഈ പറഞ്ഞതുപോലെ കുഴപ്പം വരുന്ന രീതിയിലേക്കുള്ള ഒരു വാർത്തയാവുന്നത്. വാർത്ത ഉടനെ തന്നെ പിൻവലിക്കേണ്ടി വന്നു. ഇപ്പൊ പത്രക്കാരൻ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ വാർത്ത കൊടുത്ത ആളിനെ പറ്റി ഒരു വിവരമൊന്നുമില്ല, അത് അല്ലെങ്കിലും വിവരങ്ങളൊന്നും വെളിയിൽ വരുന്നില്ല. അപ്പൊ ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ. അപ്പം നമ്മൾ അവിടെ ഈ സിന്ദൂറിനകത്ത് നമ്മളുടെ ഇതിന് ശേഷം നമ്മൾ ചോദിച്ചായിരുന്നു, സൈനിക താവളത്തിനകത്തും അല്ലെങ്കിൽ യുദ്ധത്തിന് ആദ്യത്തെ അറ്റാക്കിൽ എത്ര ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശം അല്ലെങ്കിൽ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്ന 200ഓളം ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്ന്, 600-നപ്പുറം ഭീകരന്മാർ അവിടെ കൊല്ലപ്പെട്ടെന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ പിന്നെ വന്ന കണക്കനുസരിച്ചോ അല്ലെങ്കിൽ പറ അന്നത്തെ ആ ഈ 9 ആക്രമിച്ചപ്പോൾ അതിനുശേഷം നമ്മുടെ ഈ പറഞ്ഞതുപോലെ ഓരോ ദിവസവും നമ്മുടെ ഈ സിന്ദൂരിന്റെ ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ വ്യോമസേനയുടെയും നാവികസേനയുടെയും കരസേനയുടെയും ഒക്കെ മേധാവികൾ വന്നിരുന്നു. അപ്പം ഇവിടുത്തെ നമ്മുടെ മാധ്യമപ്രവർത്തകർ കാഷ്വാലിറ്റിയെ പറ്റി വല്ലതും അറിയാം? ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾക്ക് ഈ മിസൈൽ വിടുന്നതും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾക്കകത്ത് അത് തകർക്കുന്നതുമാണ് നമ്മുടെ ഉദ്ദേശം യുദ്ധം ചെയ്യുന്നത്. അവിടുത്തെ മൃതശരീരത്തിന്റെ എണ്ണം എടുക്കുന്നതിന് ഉള്ള ഒരു ജോലി ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പം നമ്മളന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പം അതിനുശേഷം അവര് ഞങ്ങളുടെ കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ന ഇന്നതിനകത്തൊക്കെ ഞങ്ങൾക്ക് ഇത്ര കാഷ്വാലിറ്റി ഉണ്ട്, കാഷ്വാലിറ്റി ഇപ്പൊ 13ഓ 15ഓ പട്ടാളക്കാരുടെയും ബാക്കി സിവിലിയൻസിന്റെയും വെച്ചിട്ട് 50 പറഞ്ഞു. അതിനു മുമ്പ് നമ്മൾ പല വാർത്താ സമ്മേളനത്തിനകത്തും തകർന്നിട്ടൊന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലെന്ന് പറഞ്ഞപ്പോ ലോകമാധ്യമങ്ങളും സാറ്റലൈറ്റുകളും അവരുടെ തകർന്ന ചിത്രങ്ങളും അവരുടെ പ്രശ്നങ്ങളും ഒക്കെ വെളിയെ വന്നപ്പോ ഞങ്ങൾക്ക് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഈ പറഞ്ഞതുപോലെ ഒരു വെല്ലുവിളി നമ്മുടെ ഈ 5 വിമാനങ്ങളുടെ കാര്യവും ഒരു ഈ നിരീക്ഷണ വിമാനത്തിന്റെ കാര്യമൊക്കെ നമ്മുടെ വ്യോമസേനാ മേധാവി പറഞ്ഞപ്പം ഈ മുനീർ എന്ന് പറഞ്ഞവൻ പറയുന്നത് കേട്ടു. അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവിടുത്തെ സൈനിക മേധാവി നാളെ കാലത്തെ അവിടെ പട്ടാള ഭരണത്തിൽ കൂടി ആ അധികാരം പിടിക്കാനിരിക്കുന്ന പറയുന്നത് കേട്ടു. ഞങ്ങള് തകർന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെളിയിൽ കൊണ്ടുവരാം, നിങ്ങൾ തകർന്ന കാര്യങ്ങൾ കൂടി പറയണം, നിങ്ങൾക്ക് പറ്റിയ കുഴപ്പങ്ങൾ പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ വീണ്ടും അവിടെ നിന്നൊരു പ്രസ്താവനയൊക്കെ നടത്തി. അത് അമേരിക്കയിൽ നിന്നായിരുന്നു. അപ്പോൾ ഈ പ്രസ്താവന പാകിസ്ഥാനിൽ വീണ്ടും ഒരു ചർച്ചയാകുമല്ലോ, കാരണം നമ്മളതൊക്കെ നമ്മൾ മറച്ചു വെച്ചിരിക്കുകയാണ്.
അവരുടേതൊക്കെ അവർ തുറന്നു കാണിച്ചു. അവർ മറച്ചു വെച്ചിട്ട് ഇന്ത്യ മൊത്തം തകർന്നെന്നുള്ള പ്രചരണം അവരുടെ നാട്ടിൽ നടത്തുകയും യുദ്ധം ജയിച്ചെന്നൊക്കെ നടത്തുകയും ചെയ്തപ്പോൾ ലോകത്തുള്ള മാധ്യമങ്ങൾ, ആദ്യം നമുക്ക് അനുകൂലമല്ലാത്ത മാധ്യമങ്ങൾ പോലും നമ്മൾ വ്യക്തത വരുത്തി പറഞ്ഞപ്പോൾ മാധ്യമധർമ്മം അനുസരിച്ച് സാറ്റലൈറ്റ് ചിത്രങ്ങളും മറ്റു കാര്യങ്ങളും വെച്ച് പറയേണ്ടി വന്നൊരവസ്ഥയാണുള്ളത്. ഇവന്മാരെന്നും ജയിച്ചെന്നേ പറയത്തുള്ളൂ, തോറ്റിട്ടുള്ള ചരിത്രമുള്ളത്. 1971 ചരിത്രം പരിശോധിക്കും, ബംഗ്ലാദേശ് അവന്മാരുടെ കയ്യിൽ നിന്ന് പിടിച്ചടക്കി 90ഓളം സൈനികരെ നമ്മൾ പിടിച്ചടക്കി നമ്മുടെ മുമ്പിൽ വന്നിരുന്ന് തോറ്റ യുദ്ധം അവന്മാർ നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ച് ജയിച്ചെന്നാണ്. പിന്നെ നമ്മുടെ അന്ന് പിന്നെ നമ്മുടെ ഈ പറഞ്ഞതുപോലെ നട്ടെല്ല് വാഴപ്പിണ്ടിയായിട്ടുള്ള ചില പ്രധാനമന്ത്രിമാരും ഒക്കെ ഉണ്ടായിട്ട് അന്ന് പിടിച്ചെടുത്ത ഭൂമി തിരിച്ചെടുത്ത് പട്ടാളക്കാരും തിരിച്ചെടുത്ത് നമ്മുടെ ഈ പറഞ്ഞതുപോലെ പിടിച്ചിട്ടിരുന്ന 10-100 സൈനികർ അവിടെ കിടന്ന് മരിക്കുകയും ചെയ്തു. എന്നിട്ട് അടച്ചിട്ട മുറിക്കകത്തൊക്കെയുള്ള ചർച്ച, അതിനെപ്പറ്റി ഞാനിപ്പോ വീണ്ടും കൂടുതൽ വ്യക്തത വരുന്നത്. അപ്പം ഇതിനകത്ത് പറഞ്ഞത് സംഹാര താണ്ഡവമാടി എന്നുള്ള കാര്യത്തിൽ ഓരോ ദിവസവും ഓരോ ദിവസവും അറിഞ്ഞും അറിയാതെയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഇന്ത്യ പോലും വെളിയിൽ പറയാത്ത കാര്യം വ്യക്തത വരുത്തി പറയുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ സത്യം എന്നാലും വെളി വരുമെന്ന് പറയുന്നവർക്ക് അതിനകത്തൊന്ന് പാകിസ്ഥാനിൽ നിന്ന് തന്നെ ഇപ്പൊ എല്ലാം വെളി വരുന്നത്. പാകിസ്ഥാനിൽ നിന്നാണ് അവിടുത്തെ ഈ പറയുന്ന യുദ്ധതന്ത്രജ്ഞന്മാർ നേരത്തെ ചില വാർത്തകൾ വെളിവിട്ടു, അല്ലെങ്കിൽ ഇത്തരത്തിൽ വേറെ അവിടുത്തെ ഈ നേരത്തെ വ്യോമത്താവളങ്ങൾ തകർത്തതിനകത്ത് അതിനകത്ത് ഒരെണ്ണം അമേരിക്കയുടേതാണെന്നുള്ള രീതിയിൽ അവിടെ നിന്നുള്ള ഈ യുദ്ധം അനലൈസ് ചെയ്യുന്ന ഒരു വിദഗ്ധനാണെന്ന് വെളിയിൽ വിട്ട് എല്ലാ വാർത്തകളും നമ്മളൊന്നുമല്ല കൊടുക്കുന്നത്, ദേശീയ മാധ്യമങ്ങൾ ഇതുപോലെ പാകിസ്ഥാനിൽ നിന്നുള്ള വിദഗ്ധരും അവിടെ നിന്നുള്ള മാധ്യമങ്ങളും ഒക്കെയാണ് ഇത്തരത്തിൽ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും അവസാനം വന്ന വാർത്ത 400 മെഡലുകൾ പ്രഖ്യാപിച്ചു, ഈ അല്ലെങ്കിൽ ഏറ്റവും നല്ലതുപോലെ യുദ്ധം ചെയ്ത സിന്ദൂരിനകത്ത് ഏറ്റവും നല്ലപോലെ യുദ്ധം ചെയ്ത പട്ടാളക്കാർക്ക് 400 മെഡൽ പ്രഖ്യാപിച്ചു. അത് ആ പ്രഖ്യാപനത്തിന് അത് 155 പട്ടാളക്കാർ മരിച്ചതിന് ശേഷമുള്ള മെഡൽ ആണ് അവർക്ക്. അല്ലെങ്കിൽ ഈ മരിച്ചതിന് ശേഷവും നമ്മൾ ചില പട്ടാളക്കാരെ ആദരിക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അതിന് അത് അങ്ങനത്തെ മെഡലാണ് കൊടുത്തിരിക്കുന്നതെന്ന് പാകിസ്ഥാനിൽ നിന്ന് പ്രധാനപ്പെട്ട TV മാധ്യമമായ സാമ TV report ചെയ്തിരുന്നു. അത് മുക്കിയെങ്കിലും അന്ന് റിപ്പോർട്ട് വളരെ കൃത്യമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ മീഡിയകൾ നമ്മുടെ വാർത്താ ഏജൻസികളും ഒക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എടുത്ത് ഇപ്പം ആ വാർത്ത വലിയ വലുപ്പത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ് നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത്.
യെസ്, എന്തായാലും നമുക്കറിയാം പാകിസ്ഥാനിലെ ബോലാരി എയർബേസിൽ ഉൾപ്പെടെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടെ നടത്തിയ ആക്രമണങ്ങളെ കുറിച്ച്. അതിനുശേഷം ഇപ്പോഴിതാ പാകിസ്ഥാൻ തന്നെ എന്ത് സംഭവിച്ചു എന്നുള്ള രീതിയിൽ കണക്കുകളൊക്കെ പുറത്തുവിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. നേരത്തെ നമ്മുടെ റാഫേൽ തട്ടിയെടുത്തു എന്നുള്ളതിൽ ഉൾപ്പെടെ ഉറച്ചു നിന്നിരുന്ന പാകിസ്ഥാനാണ് ഇപ്പോൾ ഈ രീതിയിൽ അവരുടെ എത്ര സൈനികർ കൊല്ലപ്പെട്ടു, എത്ര സിവിലിയൻസ് കൊല്ലപ്പെട്ടു എന്ന രീതിയിൽ കണക്കുകൾ പോലും പുറത്തുവിടുന്നത്. വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.